പരിമിത സൗകര്യങ്ങളോടെ താൽക്കാലിക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന Meppadi Puthumala government L P സ്കൂളിന് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ബോച്ചയുടെ ഒരു ലക്ഷം രൂപ ധനസഹായം. സ്കൂളിൽ നേരിട്ടെത്തിയാണ് ബോച്ചെ തുക ഒരു ലക്ഷം രൂപ സ്കൂൾ അധികൃതർക്ക് കൈമാറിയത്.
പുത്തുമല ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായതിനെ തുടർന്ന് പഴയ കെട്ടിടത്തിൽ സ്കൂൾ പ്രവർത്തിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് കാശ്മീരിൽ താൽക്കാലിക ഷെഡ് നിർമ്മിച്ച് പ്രവർത്തനം അവിടേക്ക് മാറ്റിയത്. വളരെ പരിമിതമായ സൗകര്യങ്ങളിലാണ് സ്കൂൾ പ്രവർത്തിക്കുന്നതെന്നറിഞ്ഞ് ബോച്ചെ സഹായഹസ്തം നീട്ടുകയായിരുന്നു.
തീർച്ചയായിട്ടും പലപ്പോഴും നമ്മുടെ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ പല സ്കൂളുകളും നവീകരിക്കാൻ, ടൈൽസ് ഇട്ട് കൊടുക്കാനും ടോയ്ലറ്റ്സ് ഇല്ലാത്തവർക്ക് അങ്ങനെ മിനിമം കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന പല പ്രോജക്റ്റുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ കണ്ടു, ഇവിടെ ഫ്ലോറിൽ ടൈൽസ് ഇല്ല, പരുക്കന അതന്നെ ലെവൽ ചെയ്ത് ഇട്ട് കഴിഞ്ഞിട്ടില്ല. ഒരു ഷെഡ് പോലെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്.
സ്കൂൾ പ്രധാന അധ്യാപകൻ അബ്ദുൾ റഹീം, വാർഡംഗം സുകന്യ ആഷിൻ, P T A president Mohandas എന്നിവർ സംസാരിച്ചു. News bureau, Meppadi.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.